ഹലോ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല കിഡിലൻ ടേസ്റ്റുള്ള പുഡിങ്ങുമായിട്ടാണ്. ബട്ടർ പുഡിങ്, വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള നല്ല കിഡിലൻ ടേസ്റ്റുള്ള പുഡിങ്ങാണിത്. അപ്പോൾ ഇതിനൊക്കെ ഇതുണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ചൈന ഗ്രാസ് വേണം. ഞാനിവിടെ ഒരു ആറ് ഗ്രാമോളം ചൈന ഗ്രാസ് എടുത്തിട്ട് കാൽ ഗ്ലാസ് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുന്നുണ്ട്. ഇനി വേറൊരു പാത്രം അടുപ്പിലോട്ട് വെച്ചിട്ട് അതിലോട്ട് നമുക്ക് അര ലിറ്റർ പാൽ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഇതിലോട്ട് അര കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡർ ഒരു പാത്രത്തിലോട്ടിട്ട് കാൽ കപ്പോളം പാലൊഴിച്ച് അതൊന്ന് നന്നായിട്ട് ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ പാലിലോട്ട് ബട്ടർ ചേർത്ത് കൊടുക്കണം. അപ്പം നൂറ് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുത്ത് നന്നായി തിളച്ചുകൊണ്ട് വരുമ്പോൾ ഉരുക്കി ബട്ടർ ഉരുക്കി വരുന്ന സമയത്ത് അരക്കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ കറക്റ്റ് മധുരമായിരിക്കും. അരക്കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും അരക്കപ്പ് പഞ്ചസാരയും. ഇനി ഇതിലോട്ട് നമ്മൾ നേരത്തെ കുതിർത്ത് മാറ്റി കുതിർത്ത് മാറ്റി വെച്ചിരിക്കുന്ന ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയം തന്നെ നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറിൻ്റെ ആ മിക്സും കൂടെ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം കൂടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ചൈന ഗ്രാസ് വേറെ തന്നെ മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ഇതിൽ തന്നെ അങ്ങ് മെൽറ്റ് ആയിക്കോളും. ഈ ഒരു സമയത്ത് നമുക്ക് രണ്ട് ബ്രെഡ് ഇട്ട് കൊടുക്കുക. രണ്ട് ബ്രെഡ് ചെറുതായിട്ട് ഇങ്ങനെ ഇതേപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. വലിയ ബ്രെഡാണെങ്കിൽ രണ്ട് മതി, ചെറുതാണെങ്കിൽ മൂന്ന് ബ്രെഡ് ഇട്ട് കൊടുക്കണം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസ്ക്കറ്റ്, ആരോ റൂട്ട് ബിസ്ക്കറ്റില്ലേ, അത് ചെയ്ത് കൊടുക്കുക. മൂന്നോ നാലോ ബിസ്ക്കറ്റ് ചേർത്ത് കൊടുത്താലും മതി ബ്രെഡിന് പകരം. ഇനി ഇതിലോട്ട് ഒരു ടീസ്പൂൺ വനില എസൻസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഇതൊന്ന് നമുക്കൊന്ന് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ മിക്സിയിലിട്ടതൊന്ന് അടിച്ചെടുക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുഡിങ് സെറ്റാക്കാൻ വെക്കുന്ന പാത്രത്തിലോട്ട് ഇതൊന്ന് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്രയും സിമ്പിളായിട്ടുള്ളൊരു പുഡിങ്ങാണിത്. ടേസ്റ്റാണെങ്കിൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഡെക്കറേഷനൊക്കെ ചെയ്യാം. അത് ആറേഴ് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് സെറ്റായതിന് ശേഷം എടുത്തതാണിത്. നല്ല സോഫ്റ്റുമാണ്. അതേപോലെ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള പുഡിങ്ങാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഇതിനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. Thank you.